ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ രണ്ട് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ജംഷഡ്പൂർ എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റും രണ്ടാമത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റുമാണ്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ഗ്ലാൻ മാർട്ടിൻസിൻ്റെ ബർത്ത്ഡേ ആണിന്ന്. അദ്ദേഹം എഫ് സി ഗോവ താരമായിരുന്നു, അതിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ താരമായിരുന്നു, കൂടാതെ ഇന്ത്യൻ നാഷണൽ ടീമിന് വേണ്ടി കളിച്ചിട്ടുണ്ട്. സോ എല്ലാവരും അദ്ദേഹത്തിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് ബർത്ത്ഡേ വിഷ് നേരാനായിട്ട് ശ്രമിക്കുക. ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് സാമിർ മുർമു എന്ന് പറയുന്ന ഇന്ത്യൻ അറ്റാക്കിംഗ് താരത്തെ നമ്മുടെ ജംഷഡ്പൂർ എഫ് സി സൈൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹം ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യൻ എയർഫോഴ്സ് തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റ് സൈഡിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. സോ അദ്ദേഹത്തെ എന്തായാലും അത് നമ്മുടെ ജംഷഡ്പൂർ എഫ് സി സ്വന്തമാക്കിയിരിക്കുകയാണ്. എന്തായാലും ആ ഒരു സൈഡിൽ കളിക്കുമ്പോൾ പോലും ഡ്യൂറൻഡ് കപ്പിലൊക്കെ വളരെ മികച്ച പെർഫോമൻസ് കാഴ്ചയുള്ള ഒരു വ്യക്തിയാണ് സാമിർ മുർമു. ഒരു സമയത്ത് ഇന്ത്യൻ ടീമിൽ, അത് ഇന്ത്യയുടെ യൂത്ത് ടീമിൽ അദ്ദേഹം സെലക്ഷൻ കിട്ടിയിരുന്നു. സോ ഒരു നല്ലൊരു അഡീഷനാണ് ജംഷഡ്പൂർ എഫ് സി സംബന്ധിച്ചിടത്തോളം. അതായത് ഇതുവരെ ജംഷഡ്പൂർ എഫ് സി കുറച്ച് ഒതുങ്ങി നിൽക്കുക അല്ലെങ്കിൽ ഉറങ്ങി നിൽക്കുമായിരുന്നു. സോ അതൊരു സൈനിങ് ചെയ്യാൻ നോക്കുമ്പോൾ എല്ലാം എടുക്കുന്ന താരങ്ങൾ കുറച്ച് പുറകിലോട്ട് ഇരിക്കുന്ന താരങ്ങളാണെങ്കിൽ, അതായത് പൈസയുടെ കാര്യത്തിൽ കുറച്ച് പുറകിലോട്ട് നിൽക്കുന്ന താരങ്ങളാണെങ്കിലും അത്യാവശ്യം ടാലൻറ്റ് നോക്കിയാണ്, അതായത് ടാലൻറ്റ് നോക്കിയാണ് ഒരു ഓരോ താരത്തെയും ടീമിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് തന്നെയാണ് സാമിർ മുർമു. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് വേണ്ടി വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് പുതിയൊരു സ്പോൺസർ വന്നിരിക്കുകയാണ്. ഫ്രീമാൻസ് ആണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ സ്പോൺസർ. അതുപോലെ തന്നെ പുതിയൊരു ടൈറ്റിൽ സ്പോൺസറും കേരള ബ്ലാസ്റ്റേഴ്സ് വരുമെന്ന് കേൾക്കുന്നു. സോ നമുക്ക് കണ്ടു തന്നെ അറിയാം. സോ ഈ ഒരു വീഡിയോ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.